ഹലോ എവ്രി വൺ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മോണ്ടിസോറി മെത്തേഡിനെ കുറിച്ചാണ്. എന്താണ് മോണ്ടിസോറി, എന്താണ് അതിന്റെ പ്രത്യേകത, നമുക്ക് ചർച്ച ചെയ്യാം. ഇറ്റാലിയൻ ഫിസിഷ്യൻ ആയിരുന്ന Doctor Maria Montessori ma'am develop ചെയ്ത ഒരു മെത്തേഡാണ് മോണ്ടിസോറി. ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ ഫോളോ ചെയ്യുന്ന മെത്തേഡ്, ടീച്ചിങ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ട്രഡീഷണൽ മെത്തേഡാണ്. അതായത് ടീച്ചർ ക്ലാസ്സിൽ വരുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, കുട്ടികൾ അത് കേൾക്കുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു, ആ പഠിപ്പിച്ചതൊന്നും കൂടെ കാണാതെ പഠിക്കുന്നു, അവർ ബൈഹാർട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതേപോലെ ഒരുപോലെ ഇരുന്ന് എഴുതുകയാണ് ചെയ്യുന്നത്. അതിലൊരു മാറ്റം, അതിൽ നിന്നൊരു മാറ്റമാണ് ശരിക്കും ഈ മോണ്ടിസോറി മെത്തേഡ്. അതായത് കുട്ടികളെ മടുപ്പിക്കാതെ എങ്ങനെ ഇൻട്രസ്റ്റോടു കൂടി പഠിപ്പിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് നോളജ് നമുക്ക് ഇൻട്രസ്റ്റോടു കൂടി എത്തിച്ചു കൊടുക്കാൻ പറ്റും, അതൊക്കെ പറയുന്ന ഒരു മെത്തേഡാണ് മോണ്ടിസോറി മെത്തേഡ്. ഒരു ക്ലാസ് റൂമിലുള്ള കുട്ടികൾ എല്ലാവരും ഒരേ I Q ലെവലുള്ളവരായിരിക്കില്ല. ചിലർക്ക് കൂടുതൽ I Q ഉണ്ടാകും, ചിലർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ആപ്റ്റിറ്റ്യൂഡും ഡിഫറെന്റ് ആയിരിക്കും. ഈ അവസരത്തിലാണ് മോണ്ടിസോറി മെത്തേഡിന് പ്രാധാന്യം കിട്ടുന്നത്. മോണ്ടിസോറി മെത്തേഡ് എന്ന് പറയുമ്പോൾ ചോക്കും ബോർഡും ഉപയോഗിച്ചുള്ള പഠന രീതിയല്ല. ഇവിടെ മോണ്ടിസോറി മെറ്റീരിയൽസ് ആണുള്ളത്. മോണ്ടിസോറി അപ്പാരറ്റസ് എന്ന് പറയും. ഇത് ഉപയോഗിച്ചാണ് കുട്ടികൾ പഠനം നടത്തുന്നത്. മോണ്ടിസോറി ക്ലാസ് റൂമിൽ കുട്ടികൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള പ്രോപ്പർട്ടീസ് തിരഞ്ഞെടുത്താണ് പഠിക്കുന്നത്. അതിലെന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ മാത്രമാണ് അവരുടെ ഡയറക്ടേഴ്സ് അവരെ ലീഡ് ചെയ്യുക. മോണ്ടിസോറി മെത്തേഡ് ഒരു ഇന്റർനാഷണൽ മെത്തേഡാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ജോലി സാധ്യതകളുള്ള കോഴ്സാണ് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്. പലതരം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകളാണുള്ളത്. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് Certificate in International Montessori Education എന്ന കോഴ്സ് ചെയ്യാം. അതുപോലെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് Diploma in International Montessori Education, degree അല്ലെങ്കിൽ അതിന് മുകളിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് Post Graduate Diploma in International Montessori Education, അതല്ല രണ്ട് വർഷത്തെ ടി ടി സി കഴിഞ്ഞവരാണെങ്കിൽ Advanced Diploma in International Montessori Education എന്നീ ഡിഫറെൻറ്റ് കോഴ്സുകളാണുള്ളത്. കുട്ടികളുമായി നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളെ നല്ലപോലെ ഒബ്സർവ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഒരു നല്ല റോൾ മോഡൽ ആവാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു മോണ്ടിസോറി ടീച്ചർ ആവാൻ സാധിക്കും. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് വീട്ടിലിരുന്നു കൊണ്ടും ഇപ്പോൾ ചെയ്യാവുന്നതാണ്. രണ്ട് മണിക്കൂർ കൊണ്ട് വീട്ടിലിരുന്ന് ഇന്റർനാഷണൽ വാലിഡിറ്റിയോടുകൂടിയ സർട്ടിഫിക്കറ്റുമായി നിങ്ങൾക്ക് മോണ്ടിസോറി ടീച്ചറാകാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക.